മകൻ മരിച്ച് ഒരു വർഷം തികയുന്ന ദിവസം പരസ്പരം കൈകൾ കെട്ടി ദമ്പതിമാർ നെയ്യാറിൽ ചാടി ജീവനൊടുക്കിയതിന്റെ ഞെട്ടലിൽ മുട്ടട. Thiruvananthapuram മുട്ടട അറപ്പുര ഭദ്രകാളി ക്ഷേത്രത്തിന് സമീപം അറപ്പുര ലൈൻ അൻപത്തിമൂന്ന് എ എസ് ഡി കെ സദനത്തിൽ പരുത്തിപ്പാറ സ്നേഹദേവ് അറുപത്തിയൊന്ന് വയസ്സ്, ഭാര്യ ശ്രീകല അൻപത്തിയാറ് വയസ്സ് എന്നിവരാണ് മരിച്ചത്. അരുവിപ്പുറം വലിയ വിളാകം കടവിലാണ് സംഭവം. സ്നേഹദേവിന്റെ സഹോദരൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന അനിൽ ദേവ് കുമാറിനെ വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയ്ക്ക് കാറിൽ ഇരുവരും ജോലി സ്ഥലത്തു ചെന്ന് കണ്ടിരുന്നു. ക്ഷേത്ര ദർശനത്തിന് പോകുന്നുവെന്ന് പറഞ്ഞു. പക്ഷേ ആ യാത്ര മരണത്തിലേക്കായി. ഇവരുടെ ഏക മകനായ എൽ എൽ ബി വിദ്യാർത്ഥിയായിരുന്ന ശ്രീദേവ് ഒരു വർഷം മുൻപ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. ഇതിനുശേഷം അച്ഛനും അമ്മയും മാനസികമായി തളർന്നിരുന്നു. മകന്റെ മരണത്തെ തുടർന്ന് ഇരുവരും ശ്രീദേവ് സ്നേഹദേവ് എന്ന പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപവൽക്കരിച്ചിരുന്നു. ഈ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിധവകൾക്ക് സഹായധന വിതരണം നടത്തിയിരുന്നു. പോലീസ് കണ്ടെടുത്ത കുറിപ്പിൽ ഞങ്ങൾ മകന്റെ അടുത്തേക്ക് പോകുന്നു എന്നാണ് എഴുതിയിരുന്നത്. മൃതദേഹങ്ങൾ മകന്റെ കുഴിമാടത്തോട് ചേർന്ന് സംസ്കരിക്കണമെന്നും പൊതുദർശനത്തിന് വെക്കരുതെന്നും എഴുതിയിട്ടുണ്ട്. അങ്ങനെ ആത്മഹത്യാക്കുറിപ്പ് ബന്ധുക്കൾക്ക് നോവുള്ള ഓർമ്മയായി. വ്യാഴാഴ്ച രാവിലെ സമീപവാസികളാണ് വലിയ വിളക്കടവിൽ മൃതദേഹങ്ങൾ കണ്ടത്. കടവിൽ ഇരുവരുടെയും ചെരുപ്പുകളും ഇവർ കുടിച്ചെന്ന് കരുതുന്ന ശീതളപാനീയത്തിന്റെ കവറുകളും ഉണ്ടായിരുന്നു. സ്നേഹദേവ് തലസ്ഥാന പത്രിക എന്ന പത്രം നടത്തുന്നയാളാണ്. ഭാര്യ ശ്രീകല നഗരത്തിലെ സൈലം എൻട്രൻസ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപികയും. ഇവർ ഏതാനും ദിവസങ്ങളായി ജോലിക്ക് പോകുന്നില്ലായിരുന്നു. മകന്റെ മരണശേഷം സ്നേഹദേവ് പത്രപ്രവർത്തനം ഉപേക്ഷിച്ചു. അരുവിപ്പുറം ശിവക്ഷേത്രത്തിന് മുന്നിൽ കാർ നിർത്തിയിട്ട ശേഷം കടവിലെത്തി ഇരുവരും കൈകൾ കയർ കൊണ്ട് കെട്ടിയ ശേഷം നെയ്യാറിലേക്ക് ചാടുകയായിരുന്നു. സ്നേഹദേവിന്റെ വലത്തെ കൈയിലും ശ്രീകലയുടെ ഇടത്തെ കൈയിലുമാണ് കെട്ടിയിരുന്നത്. ഇവർ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് പിന്നീട് കണ്ടെടുത്തു. മകൻ മരിച്ച് ഒരു വർഷമാകുന്ന നക്ഷത്രം വരുന്ന ദിവസമായിരുന്നു വ്യാഴാഴ്ച. ഹൈന്ദവ ആചാരപ്രകാരം നക്ഷത്രം വരുന്ന ദിവസമാണ് മരിച്ച ആളിന്റെ ആണ്ട് ആചരിക്കാറുള്ളത്. ഇവരുടെ കാറിൽ നിന്ന് നാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തലസ്ഥാന പത്രിക എന്ന പത്രത്തിന്റെ സ്ഥാപകൻ കൂടിയായിരുന്നു സ്നേഹദേവ്. നിലവിൽ ട്യൂഷൻ സെന്റർ നടത്തി വരികയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ പത്തിനാണ് നെയ്യാറിൽ ദമ്പതികളുടെ മൃതദേഹം കണ്ടെത്തിയത്. ആരായമുട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സ്നേഹദേവിന്റെ പോക്കറ്റിൽ നിന്ന് കാറിന്റെ താക്കോൽ കിട്ടി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന കാർ കണ്ടെത്തുകയായിരുന്നു. പരിശോധനയിൽ കാറിൽ നിന്നാണ് നാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തത്. മകന്റെ മരണം ജീവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ദുഃഖം നൽകുന്നുവെന്നും അതിനാൽ ആത്മഹത്യ ചെയ്യുന്നുവെന്നാണ് കത്തിലുണ്ടായിരുന്നത്.
തങ്ങളുടെ സ്വത്തുക്കൾ ഒരു ട്രസ്റ്റിന് കൈമാറിയതായും ഇതാണ് കത്തിലുണ്ടായിരുന്നതെന്നും പോലീസ് പറഞ്ഞു.